അതെ, മലയാളിക്ക് പൊതുവെ I A S, collector എന്നൊക്കെ പറഞ്ഞ ഒരു പ്രത്യേക റെസ്പെക്റ്റാണ്. ചെറുതിലെ ഞങ്ങളൊക്കെ ഡോക്ടർ, എഞ്ചിനീയർ എന്നൊക്കെ പറയുമ്പോൾ വീട്ടുകാർക്ക് അപ്പോഴും പിടിപാട് കളക്ടർ എന്നൊരു പേരിനോടായിരുന്നു. അത് മറ്റൊന്നും കൊണ്ടല്ല കേട്ടോ, ഒരേപോലെ ബുദ്ധിയും വിവരവും വേണം ഈ I A S ഒക്കെ എഴുതിയെടുക്കാൻ. ബുദ്ധിയും വിവരവും ഒരുപോലെ ആവശ്യമുള്ള പ്രൊഫഷൻ, സോഷ്യൽ അറ്റൻഷൻ നിറയെ കിട്ടുന്ന മേഖല, അതൊക്കെയായിരുന്നു I A എസിനോട് ഉള്ള ആ ഒരു ഇഷ്ടത്തിൻ്റെ കാരണം. പറഞ്ഞു വരുന്നത് divya s iyer, ദിവ്യ മാമിനെ പറ്റിയിട്ടാണ്. ദിവ്യ മാമിൻ്റെയും ശബരി സാറിൻ്റെയൊക്കെ ആ ഒരു മാരേജ് ടൈം മുതലേ അവരുടെ എല്ലാ ന്യൂസും ഫോളോ ചെയ്യുന്ന ഒരാൾ കൂടിയാണ് ഞാൻ. പക്ഷേ ഇതിപ്പോൾ എന്ത് പറ്റിയെന്നറിയില്ല, ഈ ഇടയ്ക്ക് മാം പാടിയ ഒരു കവിത കേട്ടു ഞാൻ. ഇപ്പോൾ ഇതിപ്പോൾ എന്ത് പറ്റി എന്നറിയില്ല. ഓക്കെ, എന്തായാലും ആ കവിത നിങ്ങൾ കൂടെ ഒന്ന് കേട്ടു നോക്ക്.
ഒരു കറുത്ത വർഗക്കാരനായിരുന്നു എന്നതിന് മൂന്നു നല്ല വാദങ്ങളുണ്ട്. ഒന്ന്, അവനെല്ലാവരെയും സഹോദര എന്ന് വിളിച്ചിരുന്നു. രണ്ട്, അവൻ സുവിശേഷം പറയുവാൻ ഇഷ്ടപ്പെട്ടു. മൂന്ന്, അവന് നല്ല ഒരു
എന്താണ് കവി ഉദ്ദേശിച്ചതെന്ന് മനസ്സിലായിട്ടില്ല, പക്ഷെ ഒന്ന് മനസ്സിലായി, നമ്മുടെ യേശുക്രിസ്തുവിനെ പറ്റിയിട്ടാണ് പറയുന്നത്. അത് ഒന്നും രണ്ടും വാക്കിൽ ഒതുങ്ങുന്ന വർണ്ണനയുമല്ല. ആക്ച്വലി ഞാനും മാഡത്തെ കളിയാക്കിയിട്ട് പറയുമൊന്നുമല്ല കേട്ടോ. പക്ഷേ ഇത് കേൾക്കുന്നവരാരായാലും ഒന്ന് ചിരിച്ചു പോകും. ചിരിച്ചു പോകുന്നതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, ഇതുവരേക്കും കേട്ടിട്ടില്ലാത്ത കുറച്ച് വർണ്ണനകളാണ് മാമിപ്പോൾ കൊണ്ടുവന്നേക്കുന്നത്. യേശുക്രിസ്തു ഒരു കറുത്ത വർഗ്ഗക്കാരനാണെന്നും യേശുക്രിസ്തു ഒരു അയർലൻഡുകാരനാണെന്നും അമേരിക്കക്കാരനാണെന്നും പറഞ്ഞു പറഞ്ഞു യേശു ഒരു സ്ത്രീ ആയിരുന്നു എന്നുവരെ മാം പറയുന്നുണ്ട്.
എന്നതിനും മൂന്നു തത്തുല്യവാദങ്ങളുണ്ട്. യേശു ഒരു സ്ത്രീയായിരുന്നു.
ആദ്യം കരുതി മാഡം എന്തോ റിയാക്ഷൻ വീഡിയോ ചെയ്യുവാന്ന്, പിന്നെ തോന്നി എന്തോ ട്രോൾ ചെയ്യാനുള്ള പരിപാടിയാണെന്ന്. കേട്ടിരുന്നപ്പോഴല്ലേ കാര്യം മനസ്സിലായത് ഇത് ശരിക്കും കവിത തന്നെയാണെന്ന്. പിന്നെ പോസ്റ്റിൻ്റെ കമൻറ്റ് കണ്ടപ്പോഴാണ് എല്ലാം ഒന്ന് കലങ്ങി തെളിഞ്ഞത്. ശരിക്കും മാം കവിത ചൊല്ലിയതാണെന്ന് കംപ്ലീറ്റായി മനസ്സിലായി. ആ കമൻറ്റുകൾ വായിച്ചു നോക്കിയാൽ നിങ്ങൾക്കും അറിയാൻ പറ്റും എന്താണ് കാണുന്നവരും കേൾക്കുന്നവരൊക്കെ എന്താ പറയുന്നതെന്ന്. ഞാനതിന് പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ല. ഫ്രീ ടൈമിൽ ചെയ്തതായിരിക്കും മാമം, അല്ലാതെ ഇപ്പം എന്താ പറയുക. നിങ്ങൾ ഇതൊന്ന് കണ്ടു നോക്കിയേ, മാം ആമസോണിലൊരു പ്രോഡക്റ്റ് വാങ്ങുന്നതിനെക്കുറിച്ച് പറയുന്ന ഡീറ്റെയിൽസാണ്. ഏത് പ്രോഡക്റ്റും വാങ്ങുമ്പോൾ അതിനെക്കുറിച്ച് നന്നായി അപഗ്രഥിക്കും എന്നാണ് പറയുന്നത്.
സൂക്ഷ്മമായി നിരീക്ഷിച്ച് അതിനെ അപഗ്രഥ റിട്ടേൺ പെർസെന്റേജ് വളരെ കുറവാണ്. അത് വെറുതെ പറയാ ഞാൻ, കാരണം വളരെ സൂക്ഷ്മമായി നിരീക്ഷിച്ച് അതിനെ അപഗ്രഥനം ചെയ്തതിന് ശേഷം മാത്രമേ ഞാൻ വാങ്ങിക്കാറുള്ളൂ. മിക്കവാറും സാധനങ്ങൾ നോക്കി ആ, അതിന്റെ ക്വാളിറ്റി, പ്രൈസ്, പിന്നെ അതിന്റെ റിവ്യൂസ്, ഇതെല്ലാം നോക്കി അതിന് ശേഷവും കുറച്ച് വില കൂടുതലായിട്ടുള്ള സാധനമാണെങ്കിൽ ഞാനെടുത്ത് ആമസോൺ കാർട്ടിൽ ഇട്ട് വെക്കും.
എന്നിട്ടാണ് ആ
അപ്പൊ എന്റെ കാർട്ട് ഏത് സമയം നോക്കിയാലും ഇങ്ങനെ ഫീൽഡെന്നല്ല, കുറേ രൂപയുടെ സാധനങ്ങളായി.
ഫില്ലായിരിക്കും.
മാം ഈ കവിത ഇടുന്നതിനും ഒരു മിനിറ്റ് മുന്നേ ഒന്ന് അപഗ്രഥിച്ചായിരുന്നെങ്കിൽ ഇത്രയും പ്രോബ്ലംസ് ഒന്നും വരത്തില്ലായിരുന്നല്ലോ. ആ അതൊക്കെ പോട്ടെ, വേറൊരു ന്യൂസ് കൂടെ ഉണ്ട് കേട്ടോ. ഈ കവിത മാം സ്വന്തമായിട്ട് എഴുതി ഉണ്ടാക്കിയതല്ല, കുറ്റം അപ്പോൾ മാമിൻ്റെ അല്ല. എല്ലാത്തിനും പുറമെ പോസ്റ്റ് അടിച്ചു മാറ്റി എന്നൊരു കംപ്ലൈൻറ്റ് കൂടിയായി ഇപ്പോൾ മാമിന്. കംപ്ലൈൻറ്റ് രജിസ്റ്റർ ഒന്നും ചെയ്തിട്ടില്ല, ഞാൻ ജസ്റ്റ് പറഞ്ഞെന്നേ ഉള്ളൂ. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ക്രിസ്റ്റീന റൊസാട്ടോ എന്നൊരു കലാകാരി തൻ്റെ സോഷ്യൽ മീഡിയയിൽ പങ്കുവെച്ച ഒരു കവിതയാണിത്. ഇത് മാം ജസ്റ്റ് ഒന്ന് മലയാളീകരിച്ച് പറഞ്ഞു തന്നേ ഉള്ളൂ, അല്ലാതെ മാമിൻ്റെ പേരിൽ ഒരു തെറ്റുമില്ല. കവിത മൊത്തമായി കേട്ടിട്ടില്ലെങ്കിൽ ഇതാ ഒന്ന് കേട്ടു നോക്ക്. പക്ഷെ ഒരു കാര്യം, ചിരിക്കരുത്.
കറുത്ത വർഗക്കാരനായിരുന്നു എന്നതിന് മൂന്നു നല്ല വാദങ്ങളുണ്ട്. ഒന്ന്, അവനെല്ലാവരെയും സഹോദര എന്ന് വിളിച്ചിരുന്നു. രണ്ട്, അവൻ സുവിശേഷം പറയുവാൻ ഇഷ്ടപ്പെട്ടു. മൂന്ന്, അവന് നല്ല ഒരു വിചാരണ ലഭിച്ചില്ല. പക്ഷേ യേശു ഒരു ജൂതനായിരുന്നു എന്നതിനും മൂന്നു തത്തുല്യവാദങ്ങളുണ്ട്. ഒന്ന്, അവൻ അപ്പന്റെ തൊഴിലിൽ ഏർപ്പെട്ടു.
എന്ത് പറ്റി എല്ലാവർക്കും? ഒന്നും പിടികിട്ടുന്നില്ല.
രണ്ട്, അവൻ മുപ്പത്തിരണ്ടു വയസ്സ്.